ആലപ്പുഴ ജില്ലയിലെ ബോട്ട് ജെട്ടിയിലേക്കാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. സീ കുട്ടനാടെന്ന ഒരു ബോട്ട് വരാനുണ്ട്. കേരള സർക്കാരിൻ്റെ ഈ ബോട്ട് സർവീസ് ഒരുപാട് പേർക്ക് ആശ്രയമാവുകയാണ്. സാധാരണക്കാരായ ഒരുപാട് വിനോദസഞ്ചാരികൾക്ക് കുട്ടനാടിൻ്റെ മനോഹരത കാണുവാനായി ഈ ബോട്ട് തീർച്ചയായിട്ടും സൗകര്യമൊരുക്കുന്നു. കേരള സർക്കാരിൻ്റെ സീ കുട്ടനാട് എന്ന ബോട്ടിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. കേരള സർക്കാരിൻ്റെ സീ കുട്ടനാട് എന്ന ബോട്ട് രാവിലെ 5:50 മുതൽ വൈകുന്നേരം 4:45 വരെയാണ് ആലപ്പുഴ ജെട്ടിയിൽ നിന്നും സർവീസ് ആരംഭിക്കുന്നത്. സാധാരണക്കാർക്ക് കൊക്കിലൊതുങ്ങാവുന്ന രീതിയിലുള്ള ചിലവ് മാത്രമാണ് ഈ ബോട്ടിലുള്ളത്. തീർച്ചയായിട്ടും സീ കുട്ടനാട് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ യാത്ര നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സർക്കാർ ഈ ബോട്ട് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ളവർ ആലപ്പുഴ ജില്ലയിലെത്തുന്നത് ഇത്തരത്തിലുള്ള ബോട്ട് സർവീസ് നടത്താനാണ്. മുമ്പ് ഹൗസ് ബോട്ടുകളെ ആശ്രയിച്ചിരുന്ന പലരും ഇപ്പോൾ ഇത്തരത്തിലുള്ള കേരള സർക്കാരിൻ്റെ ബോട്ടുകളെ ആശ്രയിക്കുന്നത് ചെറിയ രീതിയിലുള്ള ചിലവുകൾ മാത്രമുള്ളതുകൊണ്ടാണ്. സീ കുട്ടനാടെന്ന ഈ ബോട്ട് ആലപ്പുഴ ജെട്ടിയിൽ നിന്നും കൈനകരി വരെയാണ് പോകുന്നത്. എന്തായാലും ആലപ്പുഴ ജില്ലയിലെ കുട്ടനാടിൻ്റെ മനോഹരമായ കാഴ്ചകൾ വളരെ ചെറിയ ചിലവിൽ കണ്ട് തിരിച്ചെത്തുവാനുള്ള അവസരമാണ് കേരള സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വാദകമാകുകയാണ് ഈ സീ കുട്ടനാടിലെ ഈ യാത്രയിലൂടെ. തീർച്ചയായിട്ടും കുട്ടനാടിൻ്റെ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. കേരളത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ് ആലപ്പുഴയിലെ ഈ കുട്ടനാടിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ ഇനിയും ആലപ്പുഴ ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നു മാത്രമല്ല, ലോകമെമ്പാടുമുള്ള പല വിനോദസഞ്ചാരികളും ആലപ്പുഴയിലേക്ക് കടന്നെത്തുന്നു. അവർ ഹൗസ് ബോട്ടുകളെ മാത്രമാണ് പണ്ട് ആശ്രയിച്ചത്. കേരള സർക്കാരിൻ്റെ ഒരുപാട് ബോട്ടുകൾ ഇപ്പോഴും ആലപ്പുഴ ജെട്ടിയിൽ ഇപ്പോഴും കേടായി കിടക്കുന്നുണ്ട്. ആ ബോട്ടുകളൊക്കെ ശരിയാക്കി സർവീസ് നടത്താനുള്ള ഒരു തയ്യാറെടുപ്പും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നത് മറ്റൊരു ദുഃഖകരമായ കാര്യമാണ്. എന്തായാലും ആലപ്പുഴ ജില്ലയിലെ ഈ മനോഹരമായ കാഴ്ചകൾക്ക് ഇനിയും ഒരുപാട് ബോട്ടുകൾ സർവീസ് നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും കുട്ടനാട്ടിലെ ഉൾഭാഗത്ത് താമസിക്കുന്നവർക്ക് ഇത്തരം ബോട്ടുകൾ തന്നെയാണ് ഏക ആശ്രയം. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് ഇനിയും പുതിയ പുതിയ മാറ്റങ്ങൾ കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുണ്ട്.
കേരളത്തെ കാണാൻ, കേരളത്തിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ ഇനിയും ഒട്ടനവധി പേർ ഇവിടെ എത്താൻ ആഗ്രഹിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടുത്തെ മലിനീകരണവും അല്ലാതെയുള്ള പ്രശ്നങ്ങളുമൊക്കെ നീക്കം ചെയ്താൽ മാത്രമേ ഇനിയും വിനോദസഞ്ചാരികളുടെ ഒരു പ്രവാഹം തന്നെ ആലപ്പുഴയ്ക്കും മറ്റ് കേരളത്തിലെ മറ്റിടങ്ങളിലേക്കും ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ബോട്ട് സർവീസുകൾ ഇനിയും ഒരുപാട് വിനോദസഞ്ചാരികളെ ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് ആകർഷിക്കുമെന്നത് ഉറപ്പായ കാര്യം തന്നെയാണ്. ക്യാമറാമാൻ അൻസിലിനോടൊപ്പം സജീർ, ആലപ്പുഴ.